ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഭക്ഷണമാണ് flax സീഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ പൊതുവേ നമ്മൾ കണ്ടുവരുന്നത് നമ്മൾ സാലഡ്സിലും മറ്റ് സ്മൂത്തീസിലൊക്കെ നമ്മൾ flax സീഡ് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഫ്ലാക്സ് സീഡിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഒന്നാണ് flax seed. Omega three fatty acid ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് flax സീഡ്. അതുകൊണ്ട് തന്നെ മാംസം കഴിക്കാത്ത ആൾക്കാർക്ക് ധൈര്യമായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ലഭിക്കാൻ flax സീഡ് കഴിക്കാവുന്നതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത് വഴി നമുക്ക് ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനും കൊളസ് ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും സാധിക്കും. മാത്രമല്ല ക്യാൻസർ പോലുള്ള, അതായത് രക്താർബുദം, ചർമാർബുദം അല്ലെങ്കിൽ ശ്വാസകോശാർബുദം എന്നിവയിൽ നിന്ന് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനും അവ തടയാനും സാധിക്കും flax സീഡ് കഴിക്കുന്നത് വഴി. മാത്രമല്ല ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉദര രോഗങ്ങൾക്കും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ അകറ്റാനും flax സീഡ് കഴിക്കുന്ന വഴി സഹായിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും പ്രമേഹം നിയന്ത്രിക്കാനും കൊളസ്ട്രോളിനെ അകറ്റി നിർത്താനൊക്കെ സഹായിക്കുന്ന ഒരു നല്ലൊരു ഭക്ഷണം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് flax സീഡ്. കുടവയറ് കുറയ്ക്കാനും ശരീരഭാരത്തെ നിയന്ത്രിക്കാനും ഇവ സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ ഫ്ലാക്സ് സീഡുകളിൽ ശരീരത്തിലെ കൊഴുപ്പ് അടിയുന്നത് തടയാനും ഒപ്പം ഇവ വിശപ്പിനെ നിയന്ത്രിക്കാനും സഹായിക്കും. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ചണവിത്തിൽ ഞാൻ നേരത്തെ പറയുകയുണ്ടായി. chanvittu എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ടെന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ചർമ്മത്തെ പോഷിപ്പിക്കുന്നതിനോടൊപ്പം വരൾച്ചയും വീക്കവും വാർദ്ധക്യം എന്നിവയുടെ ലക്ഷണങ്ങളെ കുറയ്ക്കുകയും ചെയ്യും. പിന്നുള്ളത് ശരീരഭാരം നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് flax സീഡ്. നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ്. flax സീഡ് പൊടിയിൽ നാരുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് വയറ് നിറയ്ക്കാൻ സഹായിക്കും. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിശപ്പിനെ നിയന്ത്രിക്കാനും സഹായിക്കും. പിന്നീടുള്ളത് ഈ ഹോർമോൺ ബാലൻസാണ്. ചിലവർക്ക് ഈ വണ്ണം, ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് വണ്ണം ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് മാറ്റാനും flax സീഡ് കഴിക്കുന്ന വഴി മാറ്റിയെടുക്കാം. പുരുഷന്മാരിലും സ്ത്രീകളിലും ഹോർമോൺ അളവ് സന്തുലിതമാകാൻ സഹായിക്കുന്ന ഒന്നും കൂടിയാണ് flax സീഡ്. അതുവഴി ഹോർമോണ് അസന്തുലിതാവസ്ഥയുടെ ലക്ഷണങ്ങൾ മാറ്റി നല്ലൊരു ഹോർമോൺ ബാലൻസ് ഉണ്ടാക്കാൻ സഹായിക്കും.
പിന്നീടുള്ളത് നമ്മുടെ എല്ലുകളുടെയും ശക്തി, അതായത് എല്ലുകൾക്ക് നല്ല ശക്തിയും ബലമൊക്കെ കൊടുക്കുകയും മാത്രമല്ല കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസ് തുടങ്ങിയ ആവശ്യ ധാതുക്കൾ ഫ്ലാക്സീഡിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുകൾക്ക് നല്ല ശക്തിയും ഗുണങ്ങളൊക്കെ നൽകാൻ സഹായിക്കും. പിന്നീട് ഓസ്റ്റിയോപോറോസിസ് പോലുള്ള രോഗങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ ഫൈബേഴ്സ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ ദഹനം മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും ഫ്ലാക്സീഡിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.